ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ നാളുകാരെ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ കാത്തിരിക്കുന്നത് വലിയ നേട്ടങ്ങളും അപ്രതീക്ഷിത ഭാഗ്യങ്ങളുമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. പൊന്നും പണവും കൊണ്ട് മൂടാം. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യം ജൂൺ ഇരുപത്തി ഒൻപതിന് തെളിയും. ഇനി ഇവിടുന്നങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രം. ഗ്രഹങ്ങളുടെ രാശിമാറ്റം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും വലിയ പ്രതീക്ഷകൾ കൊണ്ടുവരുന്നതാണ്. ചിലർക്ക് നല്ല മാറ്റങ്ങൾ വന്നു ചേരുമെങ്കിലും ചില രാശിക്കാർക്ക് വലിയ തടസ്സങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുക. ശനിയുടെ രാശിമാറ്റം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ശനി ഇപ്പോൾ സ്വന്തം രാശിയായ കുംഭത്തിലാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നത്. ശനി ഉടൻ തന്നെ വക്രഗതിയിലുള്ള ചലനം ആരംഭിക്കും. ഈ മാറ്റം പല വ്യക്തികളുടെ ജീവിതത്തിലും വളരെയധികം വെല്ലുവിളികളും അഭിവൃദ്ധിയും കൊണ്ടുവരുന്നതാണ്. ജ്യോതിഷത്തിൽ ശനി നീതിയുടെയും കർമ്മത്തിൻ്റെയും ദാതാവായാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ പ്രവൃത്തികളെ അടിസ്ഥാനമാക്കി ശനി പ്രതിഫലമോ ശിക്ഷയോ നൽകുന്നു എന്നതാണ് ഇതിനർത്ഥം. നീതിയുടെ ദാതാവെന്ന നിലയിൽ ശനിയുടെ പങ്ക് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഉറപ്പാക്കും. അതേസമയം മോശം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഇതിൻ്റെ അനന്തരഫലങ്ങളും വളരെയധികം വിപരീതമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ശനി അതിൻ്റെ ചലനം മാറ്റി വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനിയുടെ വക്രഗതിയിലുള്ള ചലനത്തിന് അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ വന്നു ചേരും. ചില രാശിക്കാർക്ക് ബുദ്ധിമുട്ടുകൾ വളരെയധികം നേരിടേണ്ടി വരുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. ശനിയുടെ വക്രഗതിയിലുള്ള ചലനം മൂലം ഏതൊക്കെ രാശിക്കാർക്കാണ് സർവ്വ സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മേടരാശിക്കാർക്ക് ഈ സമയത്ത് വരുമാനത്തിൽ വർധനവ് അനുഭവപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉയർന്നുവരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ജീവിത നിലവാരവും വളരെയധികം മെച്ചപ്പെടുന്നതാണ്. വിവാഹം ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണെങ്കിൽ നല്ല വിവാഹാലോചനകൾ തന്നെ ഈ നേരത്ത് വന്നെത്തുന്നതാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ ഇല്ലാതാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്.
പുതിയ ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ചുകൂടി ക്ഷമിക്കുന്നത് നല്ലതാണ്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഭാഗ്യവും ഐശ്വര്യവും തുണയ്ക്കുന്ന ദിവസങ്ങളാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സഹായത്തോടെ എല്ലാ രീതിയിലും പരിഹരിക്കപ്പെടും. മുമ്പെടുത്ത വായ്പ തിരിച്ചടയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ സ്ഥിര വരുമാനമായവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതി കൈവരിക്കുവാൻ പല അവസരങ്ങളും വന്നുചേരും. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഭാവിയിൽ ലാഭം നേടാൻ സഹായിക്കുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. കുടുംബാന്തരീക്ഷം വളരെയധികം അനുകൂലമായി തീരും. പ്രധാന തീരുമാനങ്ങളിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ഉണ്ടാകുന്നതാണ്. അവിവാഹിതർക്ക് മനസ്സിന് ചേർന്ന ആലോചനകൾ വന്നുചേരും. വീട്ടിൽ ചില ശുഭകരമായ കാര്യങ്ങൾ നടക്കുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ശ്രമം നിങ്ങളുടെ വിജയിക്കുകയും ചെയ്യും. പ്രണയ ജീവിതം വിവാഹത്തിലേക്ക് നീങ്ങുവാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലും അലയടിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സ് കൂടുതൽ സ്വസ്ഥമാകും. ജോലിയിൽ നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. വിചാരിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കുവാനും കഴിയും. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവ രാശിയിലുള്ള ആളുകൾക്ക് ശനിയുടെ വക്രഗതിയിലുള്ള ചലനം മൂലം അവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഉയർന്ന സ്ഥാനമാനങ്ങൾ, ബഹുമതികൾ, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത് നല്ല അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സിലുള്ള ആളുകൾക്ക് വളരെയധികം ലാഭമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിലവിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങളുടെ സാമ്പത്തികമായ നിലയിൽ വളരെയധികം പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന വീട് എന്ന സ്വപ്നം ഈ സമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളും വളരെയധികം ഉന്മേഷത്തോടുകൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന സമയമാണ്. സൈനിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബഹുമതികളും അംഗീകാരവും ലഭിക്കും. തുടർ പഠനത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഇഷ്ടം സാധിക്കുന്നതാണ്. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ യാത്രകളെല്ലാം മാറ്റി വയ്ക്കേണ്ട ഒരു സമയം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ജോലിയിൽ എല്ലാ രീതിയിലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. വിചാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടത്തി എടുക്കുവാനും സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യപൂർണമായി നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അടുത്തത് മകരം രാശിക്കാരാണ്. മകരരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടം വളരെയധികം ഉണ്ടാകും. ശനിയുടെ പ്രതിലോമ സമയത്ത് ഒന്നിലധികം സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവപ്പെടും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന പ്രമോഷനുകളോ ഇൻക്രിമെന്റുകളോ ലഭിച്ചേക്കാം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ സമയത്ത് വമ്പൻ ലാഭം വന്നു ചേരുന്നതാണ്. തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും വളരെ ഗുണകരമായ സമയമാണ്. നിങ്ങളുടെ വളരെ കാലത്തെ ആഗ്രഹം ഈ സമയത്ത് സാധിച്ചെടുക്കുവാൻ സാധിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവ് ഉണ്ടാകുന്നതാണ്. ആഡംബര കാര്യങ്ങൾക്കും വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കുമായി ധാരാളം പണം ചെലവഴിക്കുവാനിടയുണ്ട്. രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും വലിയ ചുവടുവെപ്പ് വയ്ക്കുന്നതിന് മുൻപ് ശ്രദ്ധാപൂർവം ആലോചിക്കേണ്ടതാണ്. വളരെയധികം യാത്രകൾ വന്നേക്കും. യാത്രാഗുണം ഉണ്ടാകുകയും ചെയ്യും. യുവാക്കൾ വിനോദസഞ്ചാര കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. പ്രിയപ്പെട്ട ഒരാളുടെ സന്ദർശനം മൂലം വീട്ടിൽ സന്തോഷത്തിൻ്റെ അന്തരീക്ഷമായിരിക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രയ്ക്ക് സാധ്യതയുണ്ട്. അധിക വരുമാന സ്രോതസ്സുകളിൽ വളരെയധികം നേട്ടമുണ്ടാകും. കുട്ടികളുമായി ബന്ധപ്പെട്ട് നല്ല ചില വാർത്തകൾ വന്നെത്തുന്നതാണ്. ദീർഘകാലമായി നിങ്ങൾ നേരിട്ടിരുന്ന എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ഉണ്ടാകുന്നതാണ്. പ്രണയ ജീവിതത്തിലെ തെറ്റിദ്ധാരണകൾ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലും തുടരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും വന്നു ചേരട്ടെ.